Welcome to Competitive Cracker. ഞാൻ വിഷ്ണു പി അശോക്. നമ്മളുടെ സെറ്റ് എക്സാമിൻ്റെ ഡേറ്റിങ് അടുത്തുകൊണ്ടിരിക്കുക അല്ലേ? അപ്പം നമ്മൾ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ട് എങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ നിങ്ങൾ അങ്ങനെ കൊടുക്കുന്നില്ല എങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് പഠിച്ചു തുടങ്ങുക. ഇനിയൊരു 30 ദിവസത്തോളം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു ഡേയ്സ് എങ്കിലും നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഒരു ടീം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് 30 ദിവസത്തെ ക്രാഷ് ബാച്ചുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു ക്രാഷ് ബാച്ച് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കവർ ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ അകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? Consider the following statement, which of the following is not true അല്ലേ? Not correct, not correct, correct അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏത് എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പല ക്വസ്റ്റ്യനുകളും കാണാറുണ്ട് അല്ലേ? Which of the following are true, which of the following are included in MBO, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം ഇതൊരു നെഗറ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Which of the following is not true, തെറ്റായത് കണ്ടെത്താൻ. അപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെന്റ് കാണും, അതിൻ്റെ അകത്ത് തെറ്റായിട്ടുള്ളത് ഏതാണോ അത് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് പറഞ്ഞേക്കാണ് മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ തന്നേക്കുവാണ്. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നോക്കിയാൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നേക്കാണ്, lessor acquires the rights to use the equipment on the payment of periodic amount. ഒരു പീരിയോഡിക് ആയിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞേക്കാണ്. ലെസർ കൊടുത്തുകൊണ്ട്, പീരിയോഡിക് ആയിട്ടുള്ള എമൗണ്ട് ലെസർ കൊടുത്തുകൊണ്ട് ലെസർ എന്ത് ചെയ്യുകയാണ്, ഒരു സാധനം യൂസ് ചെയ്യുവാണ് എന്നാണ് പറഞ്ഞത്. ലെസർ എന്ന് പറയുന്നത് എന്താണ്? ഒരു സാധനം ഉപയോഗിക്കാനുള്ള റൈറ്റ് കിട്ടുന്ന ആളാണ്. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് കൊടുക്കുന്നുണ്ടെന്നാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കാണ്, in operating lease the lessor would not be able to realize the full cost of the equipments and other incidental charges thereon during the initial lease period. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? അതായത് ഓപ്പറേറ്റിംഗ് ലീസിന്റെ അകത്ത് എന്ത് പറ്റുന്നില്ല, ഓപ്പറേറ്റിംഗ് ലീസിന്റെ അകത്ത് ആ ഒരു ലെസർക്ക്, ഓപ്പറേറ്റിംഗ് ലീസിന്റെ അകത്ത് ലെസർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു ലീസ് പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ആ ലീസ് പ്രോപ്പർട്ടിയുടെ മുഴുവനായിട്ടുള്ള എമൗണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, റിയലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പറഞ്ഞേക്കുന്നത്, ഇൻസിഡന്റൽ ചാർജസ് ഒന്നും എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, റീപേ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഏത് പീരീഡിൽ? ഓപ്പറേറ്റിംഗ് ലീസിന്റെ പീരീഡ്. അതാണ് പറഞ്ഞത്, the operating lease the lessor would not able to realize the full cost of the equipment. ആ എക്യുപ്മെന്റിന്റെ ഫുൾ കോസ്റ്റ് ആ ഒരു ലീസ് പീരീഡിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. Other incidental charges there during the initial lease period. ആ ഇനീഷ്യൽ ആയിട്ടുള്ള ലീസ് പീരീഡിനുള്ളിൽ അദ്ദേഹത്തിന് ആ ഒരു അസറ്റിനുണ്ടാകുന്ന ആ അസറ്റിന്റെ കോസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അതാണ് ആ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? Financial lease involves the transferring of almost all the risk Risk incidental to ownership and legal title of the firm. എന്താ പറഞ്ഞേക്കുന്നത്? ഫിനാൻഷ്യൽ ലീസിൻ്റെ അകത്ത് എല്ലാ റിസ്കുകളും അതുപോലെ തന്നെ എന്താണ് ഇൻസിഡന്റൽ ഓണർഷിപ്പുകളും അതുപോലെ തന്നെ എന്താണ് ലീഗൽ ടൈറ്റിലും ആരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്? ലെസിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ ഏതാണ് തെറ്റായ സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കണം ഈ ഒരു ക്വസ്റ്റ്യൻ ഏത് ഏരിയയിൽ നിന്ന് വന്നാണ്. ഇത് ഫിനാൻഷ്യൽ മാനേജ്മെന്റിലെ ലീസ് അല്ലെ ലീസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിൽ നിന്ന് വന്നാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ ഏരിയ ഒന്ന് പഠിക്കാം. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ലീസിംഗ് എന്താണെന്ന് നോക്കാം. ലീസിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? Lease can be defined as the rights to use an equipment or capital goods on payment of a periodical amount. ഒരു പീരിയോഡിക്കൽ എമൗണ്ട് കൊടുത്തുകൊണ്ട് ഒരു സാധനം എന്ത് ചെയ്യുകയാണ്? ഉപയോഗിക്കാനായിട്ടുള്ള റൈറ്റ് വാങ്ങിച്ചെടുക്കുന്നതിനെയാണെന്ന് പറയുന്നത് ലീസിംഗ് എന്ന് പറയുന്നത്. Lease can be defined as the rights to use an equipment or capital, ഒരു ക്യാപിറ്റൽ ഗുഡ്സ് അല്ലെങ്കിൽ ഒരു എക്യുപ്മെന്റ്സ് ഒക്കെ യൂസ് ചെയ്യാനുള്ള റൈറ്റ് നേടിയെടുക്കുകയാണ് എന്ത് കൊടുത്തുകൊണ്ട്? ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് കൊടുത്തുകൊണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ലീസിംഗ് എന്ന് പറയുന്നത്. There are two principal parties. രണ്ട് പ്രിൻസിപ്പൽ പാർട്ടീസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്തില്? ലീസിൽ. രണ്ട് പ്രിൻസിപ്പൽ പാർട്ടീസ് ആണ്. ആദ്യത്തെ ആരാണ്? ലെസർ. ലെസർ ആരാണ്? Who is the actual owner of the equipment. ആ എക്യുപ്മെന്റിന്റെ ആക്ച്വൽ ആയിട്ടുള്ള ഓണർ ആണ് ആരെന്ന് പറയുന്നത്? ലെസർ എന്ന് പറയുന്നത്. എന്താണ്? Permitting to use other party. Other പാർട്ടിക്ക് ആ ഒരു പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ അല്ലെ ആ ഒരു അസറ്റ് യൂസ് ചെയ്യാനുള്ള റൈറ്റ് കൊടുക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ലെസർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? On a payment of ഒരു പീരിയോഡിക്കൽ എമൗണ്ട് സ്വീകരിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് ഒരു അസറ്റ് യൂസ് ചെയ്യാനായിട്ട് പെർമിഷൻ കൊടുക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ലെസർ എന്ന് പറയുന്നത്. ആരാ ലെസി എന്ന് പറഞ്ഞാൽ? Lessee who acquire the rights to use the equipment. ആ എക്യുപ്മെന്റ് യൂസ് ചെയ്യാനുള്ള റൈറ്റ് കിട്ടുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ലെസി എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്? അവരെന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു payment of a periodical amount, ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ലെസർ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ എക്യുപ്മെന്റിന്റെ അല്ലെ ആ ഒരു അസറ്റിന്റെ ഓണറാണ്. അയാൾ എന്ത് ചെയ്യുകയാണ്? ആ അസറ്റിന്റെ യൂസ് ചെയ്യാനുള്ള റൈറ്റ് മറ്റൊരാൾക്ക് കൊടുക്കുകയും അയാളിൽ മറ്റൊരാളിൽ നിന്ന് എന്ത് സ്വീകരിക്കുകയും ചെയ്യാണ്? ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് സ്വീകരിക്കുകയും ചെയ്യാണ്. എന്നാൽ ലെസി എന്ന് പറഞ്ഞാൽ എന്താണ്? ലെസി എന്ന് പറയുന്നത് ആ ഒരു അസറ്റ് യൂസ് ചെയ്യാനുള്ള റൈറ്റ് കിട്ടുന്ന ആളാണ്. അതുപോലെ തന്നെ എന്താണ്? ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് മറ്റേ ആൾക്ക് കൊടുക്കുന്ന ആളാണ്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടി. നമ്മൾ ആ കുറച്ച് മുമ്പത്തെ ക്വസ്റ്റ്യൻ്റെ അകത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടി. ഇനി അടുത്തത് നോക്കിയേ, ഓപ്പറേറ്റിംഗ് ലീസ്. എന്താണ് ഓപ്പറേറ്റിംഗ് ലീസ് നോക്കാം. In this types of lease transaction the primary lease period is short. അപ്പോൾ ഓർത്ത് വെച്ചോണം, പ്രൈമറി ലീസ് പീരീഡ് വളരെ ചെറുതായിട്ടുള്ള, വളരെ ഷോർട്ട് ആയിട്ടുള്ള ലീസ് പീരീഡ് ഉള്ളതാണ് ഏതെന്ന് പറയുന്നത്? ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറയുന്നത്. The ലെസർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? Lessor would not able to realise the full cost of the equipments and Other incidental charges. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ആ ഒരു അസറ്റിന്റെ ഫുൾ കോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു എക്യുപ്മെന്റിന്റെ ഫുൾ കോസ്റ്റ് ഈ ഒരു ലീസ് പീരീഡിനുള്ളിൽ റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് ആർക്ക് പറ്റത്തില്ല? ലെസർക്ക് പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കമ്പ്യൂട്ടർ ഏതാണ് 80,000 രൂപ വിലയുള്ള എൻ്റെ ഒരു കമ്പ്യൂട്ടർ ഞാൻ ഒരാഴ്ചയിലേക്ക് ഒരാൾക്ക് ലീസിന് കൊടുത്തേക്കാം. ആ ഒരാഴ്ച കൊണ്ട് ഇനി 80,000 രൂപ അയാൾ എനിക്ക് ലീസ് എമൗണ്ട് ആയിട്ട് തരുമോ? ഇല്ല. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. എന്താണ് ഇവിടെ ലീസ് പീരീഡ് എന്ന് പറയുന്നത് വളരെ ഷോർട്ടായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു അസറ്റിന്റെ ഫുൾ വാല്യൂ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല? ഫുൾ കോസ്റ്റ് വാല്യൂ റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല. The computers, other office equipments are the very common assets which form subject matter of the many operating lease എഗ്രിമെന്റിന്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്ന സബ്ജക്ട് മാറ്ററുകൾ എന്ന് പറയുന്ന കമ്പ്യൂട്ടറും അതർ ഓഫീസ് എക്യുപ്മെന്റ്സുകളും ഒക്കെ ആണ്. ഇനി നമുക്ക് അടുത്ത ലീസിലേക്ക് പോകാം. അടുത്ത ലീസ് എന്താണ്? Financial lease. Financial lease എന്ന് പറഞ്ഞാൽ എന്താണ്? Financial lease as against the temporary nature of the operating lease. Operating lease agreement എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? ഒരു ടെമ്പററി നേച്ചറിലുള്ളതാണ് അത് അല്ലേ? ഫിനാൻഷ്യൽ ലീസ് എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേമിലേക്കുള്ളതാണ്. ഒരു ലോങ് ടേമിലേക്കുള്ള എഗ്രിമെന്റ് ആണ് ഏതെന്ന് പറയുന്നത്? ഫിനാൻഷ്യൽ ലീസ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. Which is generally the full economic life of the lease. അതായത് എന്താണ്? ആ ഒരു അസറ്റിന്റെ, ആ ലീസിന് കൊടുത്ത അസറ്റിന്റെ ഫുൾ ആയിട്ടുള്ള എക്കണോമിക് ലൈഫും ആരുടെ കയ്യിലായിരിക്കും? ലെസ്സിയുടെ കയ്യിലായിരിക്കും. ആ ലീസിനെടുത്ത ആളായിരിക്കും ആ ഒരു അസറ്റ് എന്താണ് ഏറ്റവും അത് എന്താണ് സ്ക്രാപ്പായി മാറുന്ന അല്ലെങ്കിൽ അത് തീർത്ത് അതിന്റെ എക്കണോമിക് ലൈഫ് എൻഡ് ചെയ്യുന്നിടം വരെ ആരുടെ കയ്യിലായിരിക്കും? ലെസ്സിയുടെ കയ്യിൽ ആയിരിക്കും. The financial lease involves the transferring of almost all the risk, incidental and ownership benefits arising therefrom except the legal title of the lease. എന്താ പറഞ്ഞേക്കുന്നത്? ആ ഒരു ഫിനാൻഷ്യൽ ലീസിന്റെ പീരീഡിൽ ഉണ്ടാകുന്ന എല്ലാ റിസ്കുകളും അതുപോലെ തന്നെ അതിന്റെ ഇൻസിഡന്റൽ ആയിട്ടുള്ള ഓണർഷിപ്പ് ആയിക്കോട്ടെ, ഇതെല്ലാം എന്ത് ചെയ്യും? ആ ഒരു ഫിനാൻഷ്യൽ ലീസിൽ ലെസറുടെ കയ്യിൽ നിന്ന് ലെസിയുടെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. എന്തൊഴികെ ആ ലീഗലായിട്ടുള്ള ടൈറ്റിൽ, ആ ഒരു സാധനത്തിന്റെ ലീഗൽ ടൈറ്റിൽ ആരുടെ കയ്യിൽ തന്നെയായിരിക്കും? ലെസറുടെ കയ്യിൽ തന്നെയായിരിക്കും. സ്റ്റേറ്റ്മെന്റ് ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പോൾ എന്താണ് പറഞ്ഞേക്കുന്നത്? ഫിനാൻഷ്യൽ ലീസ് എന്ന് പറയുന്നത് വളരെ ലോങ് പീരീഡിലേക്കുള്ളതാണ്. ആ ഒരു അസറ്റിന്റെ എക്കണോമിക് ലൈഫ് ഫുള്ള് ഇത് ആരുടെ കയ്യിലായിരിക്കും? ലെസിയുടെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ആ ലീസിന് എടുത്തുകൊണ്ട് പോയ ആളുടെ കയ്യിലായിരിക്കും. പിന്നെ എന്താണ് പറഞ്ഞേക്കുന്നത്? ഈ ഒരു ലീസിൽ, അതായത് ഫിനാൻഷ്യൽ ലീസിൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാ റിസ്കുകളും അതുപോലെ തന്നെ ഓണർഷിപ്പ്, മറ്റ് ബെനിഫിറ്റുകളെല്ലാം ആരാണ്? ലെസിക്കായിരിക്കും എല്ലാ ബെനിഫിറ്റുകളും ഒക്കെ കിട്ടുന്നത്, എക്സെപ്റ്റ് ആ ലീഗൽ ടൈറ്റിൽ. ലീഗൽ ടൈറ്റിൽ ഒഴികെ ബാക്കിയെല്ലാം ആരുടെ കയ്യിലായിരിക്കും? ലെസിയുടെ കയ്യിലായിരിക്കും. അപ്പോൾ അത് ഓർത്ത് വെച്ചോണം കേട്ടോ. അടുത്ത ലീസാണ് sale and lease back leasing. ഇതൊരു എക്സാമ്പിൾ വെച്ച് നമുക്ക് പഠിക്കാം. അതായത് എൻ്റെ വീട് ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പെട്ടെന്നൊരു പണത്തിന് ആവശ്യം വരുന്നു, ഒരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആവശ്യം വരുന്നു. ഞാനത് മറ്റൊരാൾക്ക് വിൽക്കുന്നു. അയാൾക്ക് വിറ്റിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഞാനത് എന്ത് ചെയ്യാണ്?
അവിടെ വാടകയ്ക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ ലീസിന് എടുക്കുകയാണ്. ലീസിനെടുത്ത് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെ എൻ്റെ ഒരു എക്യുപ്മെൻറ്റ് എനിക്ക് പെട്ടെന്നൊരു ആവശ്യം വരുന്നു, ഞാൻ ആ എക്യുപ്മെൻറ്റ് എന്ത് ചെയ്യുകയാണ്? സെയിൽ ചെയ്യുന്നു. സെയിൽ ചെയ്തതിന് ശേഷം അയാളുടെ കയ്യിൽ നിന്ന് ഞാനത് ലീസിനെടുത്തിട്ട് അത് ഉപയോഗിക്കുന്നു. എന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്യുന്നു? ഒരു പീരിയോഡിക്കലായിട്ടുള്ള പേയ്മെൻറ്റ് കൊടുക്കുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? Sale and lease back leasing എന്ന് പറയുന്നത്. Under this agreement an asset which already exist and used by the lessee first sold the lessor for consideration cash. എന്താണ് ലെസർക്ക് എന്ത് ചെയ്യാണ്? നമ്മളൊരു ബൾക്ക് എമൗണ്ട് നമുക്ക് ആവശ്യം വന്നിട്ട് വരുന്നുണ്ട്, ക്യാഷായിട്ട് ആവശ്യം വരുന്നു. ഇപ്പോൾ നമ്മളുടെ കയ്യിലിരിക്കുന്ന എക്യുപ്മെന്റ്, ലെസ്സിയുടെ കയ്യിലിരിക്കുന്ന എക്യുപ്മെന്റ് ലെസ്സി എന്ത് ചെയ്യാണ്? ലെസർക്ക് വിറ്റിട്ട് അവിടെ ലെസറുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മണി സ്വീകരിക്കുന്നു. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? Some assets are acquired for the use under the financial lease. Financial lease agreement base ചെയ്ത് ആ ലീസ്, ആ ഒരു അസറ്റ് എന്ത് ചെയ്യാണ്? വീണ്ടും അയാൾ എന്ത് ചെയ്യാണ്? വാങ്ങിക്കുകയാണ്. ഫിനാൻഷ്യൽ ലീസ് വെച്ചുകൊണ്ട് വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കാനായിട്ടുള്ള റൈറ്റ് വാങ്ങിക്കുകയാണ്. This method of raising the funds immediately required by the lessee. ലെസിക്ക് ഒരുപാട് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താണ്, അല്ലെ വർക്കിംഗ് ക്യാപിറ്റലിന് ആവശ്യമായിട്ടുള്ള പണം വരാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ചധികം പണത്തിൻ്റെ ആവശ്യം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള sale and lease back leasing ഒക്കെ നടക്കുന്നത്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? The lease is continuous to makes the economic life of the asset against the payment. അതായത് ഈ പീരീഡിലും എന്താണ് എക്കണോമിക് ലൈഫ്, ആ ഒരു അസറ്റിന്റെ എക്കണോമിക് ലൈഫ് എന്ന് പറയുന്നത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ആരുടെ കയ്യിൽ തന്നെയായിരിക്കും? ഈ ലെസിയുടെ കയ്യിൽ തന്നെ. ആ ലെസി തന്നെയായിരിക്കും അത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അയാളുടെ സാധനമായിരുന്നു, അയാളുടെ എക്യുപ്മെന്റ് ആയിരുന്നു. അയാൾ അത് എന്ത് ചെയ്യുകയാണ്? സെയിൽ ചെയ്യുന്നു. സെയിൽ ചെയ്തതിന് ശേഷം ലീസിന്, ഫിനാൻഷ്യൽ ലീസിന് വീണ്ടും എടുക്കുന്നു. അത്തരത്തിലുള്ള ലീസിങ്ങിനെയാണ് എന്തെന്ന് പറയുന്നത്? Sale and lease back leasing എന്ന് പറയുന്നത്. അടുത്ത ലീസാണ് ലിവറേജ് ലീസ്. ലിവറേജ് ലീസ് നിങ്ങൾ പഠിച്ചോണം. ബാക്കി എല്ലാ ലീസിലും രണ്ട് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലിവറേജ് ലീസിൽ മാത്രം എത്രയാണ്? മൂന്ന് പാർട്ടീസ് വരുന്നുണ്ട്. അതായത് ലെസറും ലെസിയും അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ലെൻഡറും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ലീസ് വളരെ സിമ്പിളാണ്. അതായത് എന്താണ്, ഞാൻ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ലെൻഡറുടെ കയ്യിൽ നിന്ന് കുറച്ചധികം പണം എന്ത് ചെയ്യുന്നു? ലോണായിട്ട് എടുക്കുന്നു. എന്നിട്ട് ഒരു എക്യുപ്മെന്റ് വാങ്ങുന്നു. ആ എക്യുപ്മെന്റ് എന്ത് ചെയ്യുന്നു? ലീസിന് കൊടുക്കുന്നു. എന്നിട്ട് ആ ലീസിൽ നിന്നൊരു പീരിയോഡിക് എമൗണ്ട് എനിക്ക് കിട്ടുമല്ലോ, അത് വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഈ ലെൻഡർക്ക് കൊടുക്കേണ്ട പൈസ എന്ത് ചെയ്യുന്നു? അടയ്ക്കുന്നു. അപ്പോൾ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ലെൻഡർക്ക് കൊടുക്കേണ്ട പലിശ അടച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഫിനാൻഷ്യൽ ലീസ്. നമുക്ക് നോക്കാം. The leveraged lease എന്ന് പറയാം. അപ്പോൾ ലിവറേജ്ഡ് ലീസ് ഒന്ന് ഓർത്ത് വെച്ചോണം കേട്ടോ. ലിവറേജ്ഡ് ലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? The leveraged lease is an agreement where the lessor finance the lease by taking a loan from the lender. ലെൻഡറുടെ കയ്യിൽ നിന്ന് എന്തെടുക്കുന്നുണ്ട്? ലോൺ എടുക്കുന്നുണ്ട്. ലെൻഡറുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്? ലീസിന് കൊടുക്കുന്നത്, മറ്റേ ആൾക്ക് ലീസിന് കൊടുക്കുന്നത്. The parties leasing the assets pays the lessor monthly. അപ്പോൾ എന്താണ്, ലീസിന് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മന്ത്ലി ആയിട്ട് എന്ത് ചെയ്യുന്നു? ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള ഒരു പേയ്മെന്റ് കിട്ടുന്നുണ്ട്. The lessor turn the remits the payments to financing company. എന്നിട്ട് ലെസർ എന്ത് ചെയ്യും? ആ ഒരു ഫിനാൻസിങ് കമ്പനിക്ക് ആ ഒരു പേയ്മെന്റ് അടയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഞാനൊരു 10,000 രൂപ എന്ത് ചെയ്തു? 10,000 രൂപ ഒരു ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്ന് എടുക്കുകയെന്ന് വിചാരിക്കാം. 10,000 രൂപ, 10,000 റുപ്പീസ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്?
അതിനൊരു അസറ്റ് വാങ്ങി, ആ അസറ്റ് എന്ത് ചെയ്തു? ലീസിന് കൊടുത്തു. ലീസിന് കൊടുത്തിട്ട് 15,000 രൂപയായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്? മന്ത്ലി ആയിട്ട് വാങ്ങുന്നതെന്ന് വിചാരിക്കുക. മന്ത്ലി ആയിട്ട് ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന 15,000 രൂപയാണ്. എന്നിട്ട് 10,000 രൂപ ഇൻട്രസ്റ്റ് ഞാൻ എന്ത് ചെയ്യും? മറ്റേ ആൾക്കടയ്ക്കും. 5,000 രൂപ ഒരു പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് ഏത് ലീസിലൂടെ സാധിക്കും? ലിവറേജ്ഡ് ലീസിലൂടെ സാധിക്കും. This allows the lessor to provide a lease for lease and profit from the lessee. ലെസിയുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന എമൗണ്ടിൽ നിന്ന് ഒരു പ്രോഫിറ്റ് കൂടി ഏൺ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കുന്നുണ്ട്? ലെസർക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ലീസാണ് ഏതെന്ന് പറയുന്നത്? Leverage lease. അപ്പൊ നമ്മൾ ലീസിനെ കുറിച്ചാണ് പഠിച്ചല്ലേ? 4 ലീസുകളെ കുറിച്ച് പഠിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഈ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റായത് ഏതാന്ന് നോക്കിയേ. ആദ്യത്തെ നോക്കിയേ, the lessor acquire the rights to use. Lessor ആണോ അക്വയർ the right? Lessor എന്ന് പറഞ്ഞാൽ ഓണറാണ്. അപ്പൊ ലെസിയാണ് acquire the rights to use. അപ്പൊ ഈ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the operating lease the lessor would not be able to realise the full cost. ശരിയല്ലേ? അതായത് എന്താണ്? ഓപ്പറേറ്റിംഗ് ലീസിൻ്റെ അകത്ത് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല? ഫുൾ കോസ്റ്റ് റിയലൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വളരെ ഷോർട്ട് പീരീഡിലേക്കുള്ള ലീസാണ് എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് ലീസ്. അപ്പോൾ ആ ഒരു ഷോർട്ട് പീരീഡിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഫുൾ കോസ്റ്റ് റിയലൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the financial lease involves the transferring almost all risk. എല്ലാ റിസ്കുകളും ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് ഇത് ഫിനാൻഷ്യൽ ലീസിൽ. അതിന് പറഞ്ഞേക്കുന്നത് എന്താണ്? Incidental to ownership and legal title of the lease. Legal title of the lease transfer ചെയ്യുന്നുണ്ടോ? നമ്മൾ പറഞ്ഞായിരുന്നു എന്താണ്? എക്സെപ്റ്റ് ലീഗൽ ടൈറ്റിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും എന്താണ്? തെറ്റാണ്. അപ്പൊ നമുക്ക് എന്താണ്? 1ഉം 3ഉം തെറ്റാണ്. തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ ഏതാണെന്നാ ചോദിച്ചത്? 1ഉം 3ഉം. അപ്പൊ നമ്മളുടെ ഓപ്ഷൻ ഏതാണ്? Option B. Clear ആയോ? ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ പഠിക്കാനായിട്ട്. നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ്റെ അകത്തെ ഏതെല്ലാം ഏരിയകൾ വന്നിട്ടുണ്ടോ ആ ഏരിയകളെല്ലാം കവർ ചെയ്ത് നമ്മൾ പഠിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആ ഏരിയയിൽ നിന്ന് തന്നെ പിന്നീട് വരുന്ന MCQസുകൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ 30 ഡേയ്സ് ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. Thank you.